രാത്രിയുടെ രൗദ്രം. ഇരുളിന്റെ ആഴത്തിൽ മണ്ണാഴങ്ങളിൽ പതിച്ച സഹോദരങ്ങളെയും കൂടപ്പിറപ്പുകളെയും കണ്ടപ്പോൾ നെഞ്ചിടിപ്പിന്റെ കനം കൂടി. പതിനാറ് പേരെ ഒരു കുടുംബത്തിൽ നിന്നും തട്ടിയെടുത്ത് വയനാടിൻ മലമലക്കുകളിലെ വിഭ്രമച്ചുഴികളിൽ താഴ്ത്തിയോ? മലതാഴ്വര വീടുകളെ രാത്രിയുടെ രണ്ടാം യാമത്തിൽ അടിച്ചുലച്ച നദികളിലൂടെ ഒഴുക്കി തട്ടിത്തെറിപ്പിച്ച നേരം കാടും മരവും കല്ലുകളും വെള്ളപ്പാച്ചിലിൽ ചുടുചുംബനമേറ്റുറങ്ങിയ പൈതങ്ങളുടെ മുകളിലേക്ക് തള്ളിക്കലി തീർത്ത പ്രകൃതിയോ? പട്ടണക്കോപ്പു നിറഞ്ഞു നിന്ന കൗതുകം പേറും ഗ്രാമത്തെ കലിതുള്ളി വന്നൊരു ഉരുൾപൊട്ടലായി പുഴയുടെ ആഴങ്ങളിൽ പതിച്ചുവോ? ഓർമ്മിക്കണം, പ്രകൃതിയോട് നാം കാട്ടുന്ന കാട്ടാളത്തരങ്ങൾ പ്രകൃതി തിരികെ തരുമെന്ന് കൂടിയുള്ളതായി ഓർമ്മപ്പെടുത്തലുകൾ. നാളെ കണ്ടുമുട്ടാമെന്ന വാക്കിനാൽ ശുഭരാത്രി ചൊല്ലി ഉറങ്ങുമെങ്കിൽ നാളെ പ്രതീക്ഷിക്കാത്ത വാർത്തയിൽ ഇടം പിടിക്കുമെന്നോർക്കുക. ഇഷ്ടഭക്ഷണം കഴിച്ചാൽ പ്രകൃതി കോപിക്കുമെന്ന വാദം നിരത്തി മനുജനെ പല തട്ടിലാക്കല്ലേ. അവർ നമ്മുടെ സഹോദരങ്ങളാണ്. അവരോട് മെയ്യും മനസ്സുമൊന്നായി തോളോട് തോൾ ചേർന്ന് നിന്നിടാം.